ശരിക്കും ക്ലിയറല്ല, ശരിക്ക് വെളിച്ചം പോരാ ഇതിൻ്റെ. വിരല് കാണാം. ശരിക്കൊരു അത്ഭുതമാണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മറ്റേ അവർക്ക് വേറെ അവർക്ക് ആരെങ്കിലും പ്രശ്നമുണ്ടോ? പെങ്ങടെ കയ്യിലല്ലോ?
അല്ല, ഇപ്പം അവർക്കാർക്കും പ്രശ്നമില്ല.
ഇല്ലല്ലേ?
ഇല്ല, അവർക്കാർക്കും പ്രശ്നമില്ല. പെങ്ങൾക്കൊന്നുമില്ല.
ഇടത്തെ കയ്യിൽ അത്ര വന്നില്ല കേട്ടോ.
പക്ഷെ ഇപ്പം കുറവുണ്ട്. ഇപ്പം
ആ, അതാ ഞാൻ അടുത്ത് ഇപ്പോൾ കുറവ്. അതിലൂടെ ഫാൻ കറങ്ങുന്നുണ്ടായിരിക്കും.
ഫാൻ കയറും.
ജീവിതത്തിൽ ഒരു പ്രശ്നമോ അല്ല, ജീവിതം തന്നെ ഒരു പ്രശ്നമോ? എല്ലാം ഒന്ന് പെയ്തൊഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അതെ, എല്ലാം പെയ്തൊഴിയുവാൻ മനസ്സ് തുറക്കൂ. നിങ്ങളുടെ സഹായത്തിന് help line numbers 9496379230, 9847304999, email at gkalappura@gmail.com, counsellorsforum@gmail.com.